ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിവിടെ വീഡിയോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഉമ്മാന്റെ കുടിക്കാണ്. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അങ്ങനെ റിഫു റിതുവാണ് ബാഗ് ഇട്ടിക്കണ്. കുറച്ച് നേരം ഒരു ഒരു ദിവസത്തിനാണ് പോണത് കേട്ടോ. അങ്ങനെ റിതു ബാഗൊക്കെ ഇട്ട് ഓൻ പിടിച്ചോളാം ഇറങ്ങാണ്ട് ഓൻ പിടിച്ചു. റിഫു അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മങ്കടയാണ് ഉമ്മാന്റെ സ്ഥലം. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ബസ് കിട്ടിയിട്ടില്ല. അപ്പോൾ റിതു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്, ബസ് എന്താ വരാത്ത, ബസ് എന്താ വരാത്ത. ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടാവില്ല, ഞങ്ങൾ ഒരു അരമണിക്കൂർ ആയിക്കണു, എനിക്കറിയില്ല. ഞങ്ങൾ കുറച്ച് നേരം നിൽക്കൽ തുടങ്ങിയിട്ട് ഒരു നല്ല അടിപൊളി ബസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോളി, കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, ചെറിയ ബസ്. പിന്നെ അത് കഴിഞ്ഞൊരു വലിയൊരു ഒരു ആ അത്യാവശ്യത്തിന് വലിപ്പമുള്ള ഒരു ബസ് വന്നു, അതും നേരെ പോയി. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്നൊക്കെ പോയി പിന്നെ ബസ് കിട്ടി. ബസ് കിട്ടി ഞങ്ങൾ ഉമ്മാന്റെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
When star falls into the sky, and summer was alive, going to the end of time. I can see the deadline, eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
പിന്നെ അൽഫാമും പൊറാട്ടയും എന്താ പത്ത് ചപ്പാത്തിയും വെള്ള സോസും ചുവപ്പ് സോസും സെവനപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പെരയിൽ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസമായി സ്കൂൾക്ക് വേണ്ടി കണ്ട് ഇപ്പം ഇന്നലെ രാത്രി വന്നിനു. അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക്.
എത്താൻ കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ വേ ഇപ്പോൾ വന്നിനു എന്താ ഇന്നലെ രാത്രി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി യൂണിഫോമൊക്കെ ഇട്ട് കുട്ടപ്പന്മാരെ കണ്ട് ഞങ്ങൾ സ്കൂൾക്ക് പോയി. അതുകൊണ്ട് എന്താ പിന്നെ ഞങ്ങൾ പോയിത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പേടിച്ചണ്ട, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങൾ രാവിലത്തെ പോയ പോയതിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് എന്തായാലും അറിയില്ല. കാരണം ഞങ്ങൾ ഉമ്മാൻ്റെ വൈകുന്നേരം പോയി നോക്കി, അപ്പോൾ അതാണ് അവസ്ഥ. ആ ഇത് എന്താ അങ്ങോട്ട് പോണ വഴിക്കല്ലേ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് പോവും പോയ പോന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അവിടെ തൊടുവിലൊക്കെ ആകെ വെള്ളം നിന്ന് കെട്ടി നിൽക്കണ വെള്ളമൊക്കെ. റോട്ടിലും അതേമാതിരിക്ക് ഫുള്ള് വെള്ളമാണ് കേട്ടോ. അപ്പോൾ പൊയ്ക്ക് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. പൊയ്ക്ക് ഇതിൽ കൂടിയാണ് ഞാൻ പോകല്. ഉറുവെള്ളം ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ട് കേട്ടോ അതിൽ കൂടി. ഉണ്ട് അവിടെ എന്താ ഇതിലൊക്കെ ആകെ വെള്ളം നിൽക്കുകയാണ്. അങ്ങനെ പുഴയിലെത്തി ഞങ്ങൾ. പുഴയിലെത്തി ഞാൻ ഇറങ്ങട്ടെ. അല്ല ഉണ്ട് പുഴേൻ്റെ അവസ്ഥ ഇപ്പോൾ പറ്റ വെള്ളം കുറഞ്ഞിരിക്കുക കേട്ടോ. വെള്ളം ഇന്നലെയൊക്കെ നല്ല വെള്ളമായിരുന്നു. പിന്നെ രാവിലത്തെ വീഡിയോ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല, വൈകുന്നേരത്തെ ഇടാൻ പറ്റുള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. അവിടെ കണ്ടില്ല ഒരു കല്ല് വെച്ചുക്കണു. അത് ഞാൻ ഇന്നലെ കണ്ടില്ല കേട്ടോ. ഇന്നലെ അതിൻ്റെ മേലക്കൊക്കെ വെള്ളമായതുകൊണ്ട് ഞാൻ കണ്ടില്ല. അത് എന്താ അവിടെ അടയാളം വെച്ചാണെന്ന് പറഞ്ഞു ഇപ്പം. ഇപ്പം പറഞ്ഞു അവിടെ ഈ വെള്ളം എത്ര കയറുണ്ട് അറിയാൻ വേണ്ടി കണ്ട് അടയാളം വെച്ചാണ് പറഞ്ഞേനു. അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങളെ എന്താ വീടിൻ്റെ അടുത്തില്ലേ ആ സൈഡത്തെ പൊയ്ക്കൊന്ന് നോക്കി. അപ്പോഴും ഈ അവിടെ നിൽക്കണ ഒരു കമ്പില്ലേ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ കമ്പി ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു കമ്പി, അതൊക്കെ ഇന്നലെ രാ ഇന്നലെ അല്ലല്ലോ മിന്നാന്ന് രാവിലെ അതൊക്കെ ഒരു വൈകുന്നേരം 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 അത് മുങ്ങീനു. എന്താ ഇപ്പോൾ അതൊന്നും മുങ്ങിയിട്ടില്ല, അതൊക്കെ നേർക്ക് റെഡി ആയിക്കണു. ഇപ്പോൾ ഇപ്പോൾ വെള്ളം ആകെ കുറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതാ അയിമ കൂടി അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് വേഗം പോന്നു.